നമസ്കാരം. 2025 വളരെയധികം വിശേഷങ്ങളുടെ ഒരു വർഷമാണ്. പ്രത്യേകിച്ച് നവഗ്രഹങ്ങളിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട വ്യാഴം, അതോടൊപ്പം തന്നെ ശനി, രാഹുകേതുക്കളും ചൊവ്വയും, ഈ ഒരു 5 ഗ്രഹങ്ങൾ മാറുമ്പോൾ എല്ലാ നക്ഷത്രങ്ങൾക്കും വളരെയധികം ചെറുതെങ്കിലുമായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പൊതുവെ പറയാറുള്ളത്. അങ്ങനെയാണ് ഗ്രഹസഞ്ചാരത്തിന്റെ ഒരു അനുഭവം വരിക. അങ്ങനെയാണെങ്കിൽ തന്നെ ചില നക്ഷത്രക്കാരെ എന്നല്ല, ബഹുഭൂരിപക്ഷം നക്ഷത്രക്കാർക്കും ശനി നോക്കൂ ഇപ്പോൾ ഒരു അനുകൂല സ്ഥിതിയിലാണ് ചാരവശാൽ സഞ്ചരിക്കുന്നതെങ്കിൽ വ്യാഴം ചിലപ്പോൾ അനിഷ്ടസ്ഥാനത്തായിരിക്കാം. ഇനി വ്യാഴം സർവേശ്വരകാരകനായി അഭിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോൾ പോലും ശനി കണ്ടകസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുകയാണെങ്കിൽ വളരെയധികം ദോഷത്തെ തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ദോഷം അനുഭവിക്കുന്ന നക്ഷത്രക്കാരാണ് തുലാവക്കൂറിൽ പെട്ടിട്ടുള്ള ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യപാദത്തിലുള്ളവർ. ഏറെക്കുറെ കണ്ടകശനിയുടെ ഒരു ദോഷം കൊണ്ടും ഈ വ്യാഴം ഇപ്പൊ ഏതാണ്ട് ഒരു വർഷത്തോളായിട്ടുള്ള അഷ്ടമത്തിലുള്ള സഞ്ചാരം കൊണ്ടും സർവേശ്വരകാരകനായ വ്യാഴം മറഞ്ഞു എന്നുള്ള ഒരു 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 അനർത്ഥ സമയത്തിലൂടെയാണ് പോകുന്നത്. അനർത്ഥം എന്ന് തന്നെ പറയാൻ കാരണം എന്താ? അത്രയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഈ ഒരു തുലാവക്കൂറുകാർ ഈ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ സംബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ദുഃഖങ്ങളാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ വരുന്നവരിൽ തന്നെ പല ആൾക്കാരിലും കാണാലോ ഈ നക്ഷത്രക്കാരെ. ആ സമയത്ത് നമുക്ക് മനസ്സിലാവും വളരെയധികം അവർ മാനസികമായി ബുദ്ധിമുട്ടുന്നു. ഒന്നല്ലെങ്കിൽ ഒന്ന് ചെറിയ ചെറിയ അസുഖങ്ങൾ അവർക്ക് കയ്യിലായിട്ട്, കാലിലായിട്ട്, തലയിലായിട്ട് ഇങ്ങനെ പലതരത്തിലും പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് വളരെയധികം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാനസികമായി മനോബല ഔജസാംപരം, ആ ഒരു മനസ്സിൻ്റെ ഒരു തേജസ്, നമ്മുടെ ആ ഒരു നിത്യജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ മനസ്സിനെ വല്ലതുപോലെ നല്ലതുപോലെ സ്വാധീനിക്കാൻ വേണ്ടി തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഏറെക്കുറെ ദുഃഖങ്ങളുടെ ഒടുവിലായിക്കൊണ്ട് വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്തേക്ക്, മഹാഭാഗ്യ സ്ഥാനത്തേക്ക്, 9ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെയധികം വളരെയധികം ഗുണങ്ങളാണ് ഈ ഒരു തുലാവക്കൂറുകാർക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. എല്ലാ കാര്യത്തിലും ഒരു ഉണർവ് അവർ പ്രതീക്ഷിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, നിത്യജീവിതത്തിലുള്ള ആ ഒരു റുട്ടൈൻ അവർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഇത്ര നാൾ മുടങ്ങിയതിന് കാരണം ഈ കണ്ടകസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ആ ഒരു ശനിയാണ്. ശനി ഇനി മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നതോടുകൂടി ശനിയുടെ ഇഷ്ടരാശി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അനിഷ്ടഗ്രഹങ്ങൾ സ്വതവേ 6, 8, 12 രാശികളിൽ വളരെ ശുഭഫലങ്ങളെ ചെയ്യും എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ശനിക്ക് ഈ ഒരു തുലാവക്കൂറുകാരുടെ മീനൻ രാശിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശനി ഉപജയസ്ഥാനത്താണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ ആ ന്യായനീതി നിഷിദ്ധങ്ങൾ നമ്മൾ തന്നെ മാറ്റി തുടങ്ങുന്നതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഉദാഹരണം, നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു ഉന്മേഷം നമുക്ക് വരുന്നതാണ്.
എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലത്ത് എഴുന്നേക്കാൻ സാധിക്കുക, അതിനൊരു മടിയുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. എല്ലാത്തിലും ഒരു ആലസ്യം നമുക്ക് തോന്നും, അതിലൊക്കെ മാറിക്കിട്ടും. പിന്നെന്താ കിട്ടുക? ഏറ്റവും കൂടുതൽ ആ വ്യാഴം 9-ാം ഭാവത്തിലേക്കുള്ളത് കൊണ്ട് ധനസംബന്ധപ്പെട്ടിട്ടുള്ള വളരെയധികം അനുകൂല സ്ഥിതിയാണ് പ്രതീക്ഷിക്കേണ്ടത് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തികമായി വമ്പിച്ച പുരോഗതി നിങ്ങൾക്ക് ഈ ഒരു വർഷം മെയ് മുതൽ നിങ്ങൾ കരുതേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദേശത്തുള്ള യാത്രകൾ തടസ്സപ്പെട്ടു പോയിട്ടുള്ള അനവധി ആൾക്കാരുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ടായാലും ജോലി ആവശ്യത്തിനായാലും എന്തിനു പറയണു, ഒരു ജോലി ഉള്ളത് പോയതിന് ശേഷം പിന്നെ കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ആൾക്കാർ, സങ്കടം തോന്നും നമുക്ക്. അത്രയും വലിയ പദവികളിലൊക്കെ ഉള്ള ആൾക്കാർ അതൊക്കെ ഒരു ദിവസം എന്തോ ഒരു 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 വിചാരത്തിൽ വിട്ടുപോയത് കൊണ്ട് ഈ ഗ്രഹപ്പഴ എന്നുള്ളത് നല്ലതുപോലെ അലട്ടിക്കൊണ്ടിരിക്കണു. അതുകൊണ്ട് തന്നെ ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഇനി വരുന്ന നാളുകളിൽ വളരെയധികം അനുകൂല സ്ഥിതി തന്നെയാണ്. അതിന്റെ ഇടയിലായിക്കൊണ്ട് തന്നെ അവർക്ക് രാജയോഗങ്ങൾ ധാരാളം വരും. അതുപോലെ തന്നെ ഗജകേസരി യോഗം എന്നുള്ള അതിവിശേഷപ്പെട്ടിട്ടുള്ള യോഗമാണ് വ്യാഴവും ചന്ദ്രനും കൂടി ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ മാസത്തിൽ തന്നെ പല ദിവസങ്ങളിലും അത് അനുഭവത്തിൽ വരാനുള്ള ഒരു യോഗഭാഗ്യമാണ് ഈ ഒരു തുലാവക്കൂറുകാർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ളതും ശാരീരികമായിട്ടുമുള്ള അസ്വസ്ഥതകൾ നീങ്ങി വിവാഹാദി തടസ്സങ്ങൾ നേരിട്ടുള്ളവർക്ക് ആ വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതിയും ശനിയുടെ ഒരു സ്ഥിതിയും വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു നീതിബോധം, ആ ഒരു ഉണർവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഇപ്പോൾ ഒരു പ്രൊപ്പോസൽ അന്വേഷിക്കാനും അതിനൊക്കെ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവണം. അതിന്റെ ഒരു തോതനുസരിച്ചിട്ട് തന്നെയാണ് വിവാഹ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അനുനിമിഷം നമ്മൾ പല പല വിഷയങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോഴുള്ള ഒരു ആധി നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നാണ്. ഈ കലിയുഗം എന്നുള്ളത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദോഷങ്ങളുടെ ഇടയിൽ നിന്നും ഇത്തരത്തിൽ ഗ്രഹങ്ങളെ ചിന്തിച്ചുകൊണ്ട് ആ സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ സർവാഭിഷ്ട സ്ഥിതി നമ്മളിലേക്ക് എത്താൻ വേണ്ടി ഈ തുലാവക്കൂറുകാർ പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അതോടൊപ്പം പാൽപ്പായസം ചെയ്യുക. യഥാശക്തി നിങ്ങൾക്ക് എന്താണോ പ്രാർത്ഥിക്കാൻ സാധിക്കുക, നിങ്ങളുടെ സമ്പത്തിനും കഴിവിനനുസരിച്ച് മാത്രമേ വഴിപാടുകൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ തന്നെ വഴിപാടുകളുടെ പേരിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് വഴിപാടുകളായിട്ട് നീങ്ങാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിലേക്കാണ് ഇതൊക്കെ ചേർത്ത് വെക്കേണ്ടത്. ആ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് നീങ്ങാൻ വേണ്ടി സാധിക്കണം. എങ്കിലേ നമുക്ക് ഈ ഒരു ഗ്രഹ അനുകൂല സ്ഥിതിയാവുള്ളൂ എന്നാണ്. അത്തരത്തിൽ എല്ലാ പേർക്കും നല്ലതുപോലെ ജീവിതത്തിൽ വേണ്ടതുപോലെ ഈ ദുഃഖങ്ങളെ മാറ്റി കൊണ്ടുവരാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.